മുസ്ഫിറത്തുൻ പ്രശോഭിതമായിരിക്കും എന്ന് പറഞ്ഞ്. ചില മുഖങ്ങളന്ന് പ്രശോഭിതമായിരിക്കും. ഐ മുദീഅത്തുൻ മുശ്രിക, മുദീഅത്ത് എന്ന് പറഞ്ഞാൽ അലാ യുദീഉ, അതിൻ്റെ സ്മുഫായില മുദീ. അതേപോലെ മുശ്രിക്കത്ത് എന്ന് പറഞ്ഞാൽ അശറക യുശ്രിക്കു, അശറക്കത്തി ശംസു, സൂര്യൻ ഉദിച്ചു എന്ന് പറയും. അപ്പോൾ വെളിച്ചം വീശുന്നത് എന്നർത്ഥം. അപ്പോൾ അന്ന് ചില മുഖങ്ങൾ വെളിച്ചം പരത്തുന്നതാണ്. മുദീഅത്തുൻ മുശ്രിക്കത്തുൻ, മുശ്രിക്കത്തല്ല, കാഫല്ല, അത് ബംഗാളി ഉണ്ടാക്കണമെന്നാ. മുശ്രിഖത്ത് ഖാഫ്, മറ്റേ ഷിർക്ക് ചെയ്യണോ, ഇത് ഖാഫ്, വെളിച്ചം വീശുന്നവൻ. അപ്പോൾ അടിയിൽ നോക്കുങ്ങൾ, ആ രണ്ടുപേരർത്ഥം. അടിയിൽ നോക്കി രണ്ടാമത്തെ മുസ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഓർക്ക് ഇത്ര വെളിച്ചം? മുജാഹിദ്, ഓർക്കെന്താ വെളിച്ചം? ദുന്യാവിൽ നമ്മൾ പറഞ്ഞു തെളിച്ചയിക്കാരം. ഒരു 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 അവനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു തെളിച്ചാണ് ആ മുഖത്തിന് എന്നറിയില്ലേ, ഒരു പ്രസന്നത എന്നൊക്കെ പറയും. പരലോകത്ത് ശരിക്കും വെളിച്ചാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, ഇത്രയും ഉമ്മത്തിൻ്റെ അടുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കൗമിനെ നിങ്ങൾ തിരിച്ചറിയാം? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി ഉമ്മത്തി യൗമൽ ഖിയാമത്തി ഗുർറൻ മുഹജ്ജലീന മിൻ ആഥാരിൽ വുളൂഇ. പരലോകനാളിൽ എൻ്റെ സമുദായം വുളൂഇൻ്റെ അടയാളം കാരണം കൈകളും മുഖങ്ങളുമൊക്കെ തിളങ്ങുന്ന രൂപത്തിലാണ് കടന്നു വരുന്നത്. വുളൂ എടുത്തത് കാരണം മുഖവും അതേപോലെ കൈകാലുകളും ഒക്കെ എന്ത് ചെയ്യും, തിളക്കണ്ടാവും. അതിങ്ങനെ തിളങ്ങിക്കൊണ്ടാവും. അപ്പോൾ ആ തിളക്കത്തുനിന്ന് മനസ്സിലാവും നബിക്ക് ഇതൊക്കെ എൻ്റെ ഉമ്മത്താണ്. ആ തിളക്കം വുളൂ എടുത്ത എല്ലാവർക്കും ഉണ്ടാവും, മുനാഫിക്കിനും ഉണ്ടാവും. ആ തിളക്കം ആർക്കൊക്കെ ഉണ്ട്? മുനാഫിക്കിനും ഉണ്ടാവും. അതൊക്കെ കണ്ടിട്ടാണ് നബി ഓരോ ഹൗദുൽ കൗസർക്ക് ഇങ്ങനെ വിളിക്കണേ. അപ്പം ഉണ്ടാവും ചിലവരുടെ അടിയിൽ അള്ളാഹു ഒരു മറാണ്ട് വെക്കും. അപ്പം നബി പറയും എൻ്റെ ഉമ്മത്താണ്. എങ്ങനെ നബിൻ്റെ ഉമ്മത്താന്ന് നബിക്ക് മനസ്സിലായത്? ഈ തിളക്കം കണ്ടിട്ടാ. അപ്പം നബി പറയും, ഓ, നബിനോട് പിന്നെ അറിയിക്കപ്പെടും, അവർ നിനക്ക് ശേഷം പുതിയത് കടത്തിക്കൂട്ടിയവരാണ് എന്ന് പറയും. ആരാന്ന് പറഞ്ഞിട്ടില്ല, വിധേയത്ത് ചെയ്തവരാണ് എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ എന്താണ് ഇവിടെ പറയാണ്, എങ്ങനെയാണ് അവർക്ക് ആ പ്രകാശം കിട്ടിയത്? അടിയിൽ മിൻ തൂലി ഖിയാമിൽ ലൈലി, രാത്രിയിലെ ദൈർഘ്യമേറിയ നിസ്കാരം കാരണം, വദ്ദർബി ഫീ സബീലില്ലാ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തത് കാരണം. ലറബക്ക് സഞ്ചരിക്കുക എന്നൊരു അർത്ഥമുണ്ട്. ഫദ്രിബൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ തച്ചോളൂ എന്നല്ല അർത്ഥം. എന്താ ഭൂമിയിൽ സഞ്ചരിക്കൂന്നാ കേട്ടാ. ലറബക്ക് 34 അർത്ഥമുണ്ട്, മൻഹല്ല് മാത്രം 34 അർത്ഥം ലറബക്കുണ്ട്. അതിൽ അടിച്ചു, വിവരിച്ചു, സഞ്ചരിച്ചു, അങ്ങനെ പല മാനയുണ്ട്. അപ്പോൾ ഏതായാലും അള്ളാഹിൻ്റെ മാർഗത്തിൽ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, ഭൂമിയിൽ പ്രയാണം നടത്തുന്ന പറഞ്ഞാൽ ജിഹാദ് നടത്തുന്നതിനെ കുറിച്ച് പറയണതാണ്. യുക്കാലു, ഇങ്ങനെ പറയലുണ്ട്, അസ്ഫറ സുബുഹു, സുബ്ഹ് അസ്ഫറയായി എന്ന് പറയും. ഇതാ അലാ, പ്രഭാതം വെളിപ്പെട്ട് വെളിച്ചം വീശിയാൽ. ആ പ്രയോഗം അതുകൊണ്ടാണ് മുസ്ഫിറ എന്ന് പറഞ്ഞത് കേട്ടോ. അൽ മർഅതു അസ്ഫറത്തിൽ മർഅതു, പെണ്ണ് അസ്ഫറത്താക്കി എന്ന് പറയും. ഇതാ കശഫത്ത് അൻ വജിഇഹ, അവൾ തൻ്റെ മുഖം വെളിപ്പെടുത്തിയാൽ, മുഖം വെളിപ്പെടുത്തിയാൽ ഒരു പെണ്ണ് അസ്ഫറത്തിൽ മർഅത്തു, ഒരു പെണ്ണ് അസ്ഫറത്താക്കി എന്ന് പറയും. എപ്പോൾ? അവൾ തൻ്റെ മുഖം ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ. അപ്പോൾ എന്ന പോലെ അതാണ് വെളിപ്പെടുക എന്നുള്ള മാന. അങ്ങനെ പല അർത്ഥത്തിനും അസ്ഫറത്ത് പറയും. അപ്പോൾ ഇവിടെ വുജൂഹു യൗമഇദിൻ മുസ്ഫിറ, അന്ന് ചില മുഖങ്ങൾ പ്രശോഭിതമായിരിക്കും. ളാഹികത്തുൻ ചിരിക്കുന്നതായിരിക്കും. മുസ്തബിഷിറത്തുൻ സന്തുഷ്ടനായിരിക്കും, സന്തോഷം കൈക്കൊള്ളുന്നവനായിരിക്കും. അതാരാണ്? ഹിയ വുജൂഉൽ മുഅ്മിനീന വൽ മുഅ്മിനാതി, മുഅ്മിനുകളും മുഅ്മിനത്തുകളുമായവരുടെ മുഖമാണത്. അഹ്ലി തഖ്വ, തഖ്വയുള്ളവരുടെ മുഖമാണത്. വുജൂഉഹും ഹസനത്തുൻ മുശ്രിഖത്തും ബിൽ അൻവാർ, അവരുടെ മുഖങ്ങൾ നല്ലതും വെളിച്ചങ്ങൾ കൊണ്ട് തിളങ്ങുന്നതുമായിരിക്കും, നൂറ് കൊണ്ട് തിളങ്ങുന്നതുമായിരിക്കും. നൂറിന് ജമ്മാണ് അൻവാർ. മുസ്തബിഷിറൂന, അവർ സന്തുഷ്ടരായിരിക്കും. ബിൽ ഖുദൂമി അലാ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിങ്കിൽ വരുന്നതിനെക്കുറിച്ച്. വന്നുസൂലി ബിജവാരിഹി അൽ കരീം, അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങൾ ചെന്നിറങ്ങുന്നതിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വിരുന്നുകാരെന്ന നിലക്ക് അവർ സന്തുഷ്ടരുമായിരിക്കും. അങ്ങനെ ചില മുഖങ്ങളുണ്ടാവും. അള്ളാഹു അവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ പറയാം, വുജൂഹുൻ, ചില മുഖങ്ങളുണ്ട്. യൗമ ഇതിൻ, അന്നത്തെ ദിവസം, ഐ തഖൂമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ ഉണ്ടാവുന്ന ദിവസത്തിൽ, വയുഹ്ശറുന്നാസു, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ, ലിഫസ്ലിൽ ഖളാഇ, വിധി തീർപ്പാക്കാൻ ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസത്തിൽ ചില മുഖങ്ങളുണ്ടാവും. അലൈഹ, ആ മുഖങ്ങൾക്ക് മേൽ ഗബറത്തുൻ, ഇന്നലെ ചോദിച്ച ചോദ്യം, പൊടിപടലങ്ങളുണ്ടാവും, പൊടിയുണ്ടാവും. ഐ ഗുബാർ, പൊടിയുണ്ടാവും എന്ന് പറഞ്ഞു. തർഹഖുഹ, തർഹഖുഹ ഐ തഗ്ഷാഹ, അതിനെ മൂടിയിരിക്കും ആ മുഖത്തിനെ. ഖതറത്തുൻ, ഖതറത്ത് ഐ ദുൽമത്തുൻ, ഇരുട്ട്. വസവാദുൻ, കറുപ്പ്, ഇരുട്ടും കറുപ്പും ആ മുഖത്തിനെ വീടിയിട്ടുണ്ടാവും. ആ സവാദ് എന്ന് പറഞ്ഞാൽ കറുത്തവൻ എന്നർത്ഥമുണ്ട്. ഇനി കറുത്തവൻ മാത്രമല്ല, മേൽത്തരം എന്നൊരർത്ഥമുണ്ട് സവാദിന്, മുന്തിയ തരം എന്നൊരർത്ഥമുണ്ട്. ഇവിടെ അർത്ഥം എന്താ? കാഫിറിൻ്റെ മുഖം നല്ല മേൽത്തരം മുഖമായിരിക്കുന്നല്ലോ, ആക്ഷേപിക്കല്ലേ. അപ്പം കറുത്തിരുണ്ട മുഖങ്ങൾ, അതാണ് അവർക്ക് ഇരുട്ട് ബാധിച്ചിട്ടുണ്ടാവും. അവരുടെ മുഖം കണ്ടാൽ തന്നെ ഒരു കരുവാളിപ്പുണ്ടാവും. നിങ്ങൾ കണ്ടുകഴിഞ്ഞില്ലേ, ഈ ആൾക്കാരുടെ കുടുങ്ങിക്കഴിഞ്ഞാൽ ഓൻ്റെ മുഖം കണ്ടില്ലേ, ആകണ്ട് വഷളയിക്കണ്, ഇളിഭ്യനയിക്കണ് എന്നൊക്കെ മുഖം കണ്ടാൽ പറയില്ലേ. ചിലവരുണ്ടാവും പാപം ചെയ്ത് പാപം ചെയ്ത് ഉളുപ്പ് കെട്ടിട്ടേ അവൻ ചിരിച്ചു കാണ്ട് ആ പത്താളെ കൊന്നോ അങ്ങനെ വരും, ചിരിച്ചു വരും, നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവും. അള്ളാഹു അവരെക്കുറിച്ചാണ് പറഞ്ഞത്, ഓരോ ഹൃദയത്തിന് അള്ളാഹു സീൽ കറാണ്ട് വന്നിക്കണ്, സീല് വെച്ചിട്ട് ഉളുപ്പ് ഉസുറും പുളിയൊക്കെ പോയിക്കണ്, താറ കിട്ടിയിട്ടും കാര്യമില്ല. ഇനി മാലോകരെ മുമ്പിലൊക്കെ ഓൻ ഭയങ്കര അഭിമാനിക്കാരം, എന്ത് ഓനെ കഞ്ചാവിന് പിടിച്ചിന്, ഓൻ ഭയങ്കര അഭിമാനി, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും ചിലവർ. പൊതുവേ മനുഷ്യൻ്റെ ഒരു സാധാ സ്വഭാവം അനുസരിച്ച് അവൻ്റെ മുഖാണ്ട് വാടി ഇരുളു കരുവാളിക്കുന്ന. അപ്പോൾ പറയാണ്, എന്നിട്ട് പറയുന്നു ഉലായിക ഹുമുൽ കഫറത്തുൽ ഫജറ ഐ അല്ലദീന അലൈഹിമുൽ ഖബറ. ഉലായിക്കാർ അക്കൂട്ടർ, ആര്? ആ പൊടിപടലമുള്ളവർ. വതഗ്ശാഹുമുൽ ഖതറ, ഇരുട്ട് മുഖത്ത് മൂടിയിട്ടുള്ള ആളുകളുണ്ടല്ലോ. ഹുമുൽ കഫറത്തു, അവർ നന്ദി കെട്ടവരാണ് അല്ലെങ്കിൽ നിഷേധികളാണ്. എവിടെയാണ്? ഫിദ്ദുനിയാ, ദുനിയാവിൽ. അൽ ഫജറത്തു, തമ്മാടികളുമാണ്. ഫജറത്താണ് ഫാജിർ, തമ്മാടി. ഫീഹ അഥവാ ദുന്യാവിൽ, ഒരു ദുന്യാവിലെ കാഫിറും ഫാജിറുമാണ് ആഖിറത്തിൽ ഈ ഇരുളുകൂടിയ കരുവാളിച്ച മുഖവുമായി വരിക. അല്ലദീന ആശു അലൽ കുഫ്രി വൽ ഫുജൂർ, നിഷേധത്തിലും തമ്മാടിത്തരത്തിലും ജീവിച്ചവരാണവർ. വമാതു അലാ ദാലിക, ആ നിലക്ക് തന്നെ മരിച്ചവരുമാണ്. ചിലപ്പോൾ നിഷേധിയും തമ്മാടിയൊക്കെ ആയിട്ട് ജീവിച്ച് പിന്നെ തൗബ ചെയ്ത് നന്നായവനുണ്ടാവും, ഓരിപ്പതി പെടൂല. ഇത് അങ്ങനെ തന്നെ തൗബയില്ലാതെ മരിച്ചുപോയി. വമാതു അലാ ദാലിക വൽ ഫുജൂറു, എന്താ ഫുജൂറ് എന്ന് പറഞ്ഞാൽ നോയിച്ചോ, തമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ താരീഫാ.
കഫറത്തുൽ ഫജറ എന്നുള്ള ഉദ്ദേശം അത് ജീവിതവും മരണവും തെമ്മാടിത്തരമായി.
ആ മരിക്കോളം അങ്ങനെ തന്നെയാണ്. എന്താ ഫുജൂർ പറഞ്ഞാൽ? അൽ ഖുറൂജു അൻ ത്വാഅത്തില്ലാ, അള്ളാഹിനെ അനുസരിക്കുന്നതിൽ നിന്ന് പുറത്തു പോവലാണ് ഫുജൂർ എന്ന് പറഞ്ഞാൽ, തമ്മാടിത്തരം. തമ്മാടിത്തരം എന്ന് പറഞ്ഞാലേ കള്ളുടിക്കലും പിന്നെ എന്താ പറയുക മോഷ്ടിക്കലും മാത്രമൊന്നുമല്ല, അള്ളാഹു പറയാത്ത അല്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞതിന് എതിരായി ചെയ്യുക, ഓരൊക്കെ എന്താണ് തമ്മാടികൾ എന്ന ഗണത്തിൽ പെടും. അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്ന് പുറത്തു പോവുക.
ആസി
മാസിയത്ത് ചെയ്യണവർക്ക് തമ്മാടിയാണ്, ഫജ്ർ ഫുജൂറാണ് പറയുന്നത്. ഇനി അതിലേതൊക്കെ? ബി തെർക്കിൽ വാജിബാത്തി, വാജിബുകൾ ഉപേക്ഷിക്കുക. വഖുശിയാനിൽ മുഹറമാതി, ഹറാമുകളിൽ വ്യാപൃതനാകുക. കരിബ പലിശ പോലെ, വസ്സിന വ്യഭിചാരം പോലെ, വസഫ്കിദ്ദിമാ ഈ രക്തം ചിന്തല് പോലെ, കൊല്ലുക കൊല്ലുക, വ്യഭിചരിക്കുക. സഫക്ക്. ഹിദായത്തുലായ എന്തേ? ചിന്ത ചിന്ത ചിന്ത. വയസ്ഫിക്കുദ്ദിമാ, ഖുർആനിലെ ബഖറയിലെ രക്തം ചിന്തുക സഫക്ക്.
وتغشى وتغشى
തഹ്ഷ എന്ന് പറഞ്ഞാൽ അവരെ മൂടും. ഖശിയ യഹ്ഷ ഖശിയ നാക്കിസ് യായി.
ഹിദായത്തുൽ ആയാത്ത്, ആയത്തുകളിൽ നിന്നുള്ള മെസ്സേജ് അത് നിങ്ങൾ പറയണം. ബയാനു ശിദ്ദത്തിൽ ഹൗല്, ഹൗല് പറഞ്ഞ ഭീകരത, ഭീകരതയുടെ കാഠിന്യം വ്യക്തമാക്കുന്നുണ്ട് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ. ആ വ്യക്തമാക്കൽ യദുല്ലു അലൈഹി, ആ വ്യക്തമാക്കൽ എങ്ങനെയൊക്കെ അറിയിക്കുന്നത്? ഫിറാറുൽ മർഇ മിൻ അക്രിബായി, സ്വന്തം കുടുംബത്തിൽ നിന്ന് വരെ ആ ഒരു വ്യക്തി ഓടിക്കളയും. ഇത് ഏതായത്ത്? ഓതെ ഓതെ ഏതായത്തോ ഇത്? ഇത് ഏതായത്തെന്നാ കിട്ടണേ? കിതാബിലോയിക്കോ, കിതാബിലോയിക്കോ. ഏതായത്തെന്നാ കിട്ടണേ? ആ യൗമ, ആ പറ ഏതാണ്? യൗമ യഫിറുൽ മർഉ മിൻ അഖീ എന്നുള്ള ആയത്തുനിന്ന് കിട്ടുന്നുണ്ട്. എന്ത്? സ്വന്തം കുടുംബത്തിൽ നിന്ന് വരെ മനുഷ്യൻ ഓടിപ്പോകുമാറ് അത്രയും ഭീകരമാണ്. ഇനി മറ്റൊന്ന് ഖതറു തബ, എന്താണ് ഖതറു തബിആത്തി അലൽ അബ്ദി യൗമൽ ഖിയാമ വഹിയൽ ഹുഖൂഖുല്ലത്തി യുതാലിബു ബിഹൽ അബ്ദു യൗമൽ ഖിയാമ. ആ തബിആത്ത് എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത കാര്യങ്ങൾ, ഒരാളെ പിന്തുടരുന്ന കാര്യങ്ങൾ, ഒരാൾക്ക് എന്തായാലും അയാളെ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഗൗരവം അലൽ അബ്ദി യൗമൽ ഖിയാം, പരലോകത്ത്. അതെന്താണ് ഈ തബിആത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഹുക്കൂക്കുല്ലത്തി യുതാലബു ബിഹൽ അബ്ദു യൗമൽ, പരലോകത്ത് ഒരടിമ ചോദ്യം ചെയ്യപ്പെടുന്ന, ഒരടിമയോട് ആവശ്യപ്പെടുന്ന അവകാശ ബാധ്യതകളുണ്ട്. ഇവിടെ വീട്ടാതെ മരിച്ചു പോയാൽ പരലോകത്തൊരാളോട് ചോദ്യം ചെയ്യപ്പെടുന്ന ബാധ്യതകളുണ്ട്. അതാണ് ഈ തബിആത്ത്, അതിൻ്റെ ഗൗരവം. അത് വേഗം വിട്ടു ശരിയായി കൊടുക്കണം, ബാധ്യത വീട്ടിക്കൊള്ളണം. അതിൻ്റെ ഡേഞ്ചർ അത് എവിടുന്നാണ് കിട്ടണേ? ആ എവിടുന്നാ ആയത്ത്? അത് ഏതായത്തുന്നാ? ഉമേഫറുൽ മർമിനാഹി. നമ്മൾ പറഞ്ഞില്ലേ എന്തിനാ ഒരു ഓടണേ? ഇവൻ വല്ല ഹക്കും ചെയ്യാതെ മരിച്ചിട്ടുണ്ടാവും, അത് ചോദിച്ച് പോവാണ്, അതിന് പകരം എനിക്ക് എൻ്റെ അമലൊന്നോൻ ഓടുന്ന. ഇനി പറയാം മൂന്ന്, ഷിദ്ദത്തുൽ ഹൗലി വൽ ഫസഇ. ഹൗലി ഭീകരത, ഫസ ഭയാനകത, അതിൻ്റെ കാഠിന്യം. ആ കാഠിന്യം കാരണം തുൻസി, ആ കാഠിന്യം, ആ ഭയാനകത തുൻസി അൽ മനുഷ്യനെ മറപ്പിക്കും. യൗമൽ ഖിയാമ പരലോകത്ത് ആ യന്തുറയില ഔറത്തി അഹദിൻ മിൻ അഹ്ലിൽ മൗക്കിഫ്, ആഖിറ നാളിൽ ആ മഹ്ശറിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഔറത്ത് നോക്കുന്നത് കാര്യത്തിൽ വരെ അയാളെ മറപ്പിച്ച് കളയും. അതെവിടുന്നാ കിട്ടുക? ഏതായത്തുന്ന? ആ നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്കിയാൽ കിട്ടൂല. നോക്ക് ഏതായത്ത്? ലിക്കുല്ലിംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഓരോ മനുഷ്യൻക്കും അന്ന് ഓരുടേതായ തിരക്കന്നെ ഉണ്ടാവും, വേറെ ഒന്നിക്കും ശ്രദ്ധ ഒന്നുമില്ല. നാല്, സമറത്തുൽ ഈമാനി വ തഖ്വ, ഈമാനിൻ്റെയും തഖ്വയുടെയും ഫലം തൽഹറു ഫിൽ മൗക്കിഫ്, പരലോകനാളിൽ പ്രകടമാകും. നൂറൻ അലൽ വജ്ഹി, മുഖത്ത് പ്രകാശമായിക്കൊണ്ട്, വൈഷ്റാക്കല്ലഹു, മുഖത്തിനൊരു തെളിച്ചമായിക്കൊണ്ട്, വൈളാഅത്തിനൊരു വെളിച്ചം വീശലായിക്കൊണ്ട്, വസമറത്തുൽ കുഫിരി, കുഫറിൻ്റെ ഫലം, വൽ ഫുജൂരി, തമ്മാടിത്തരത്തിൻ്റെയും, തൽഹറു, അത് പരലോകത്ത് പ്രകടമാകുന്നത് ദുൽമത്തൻ, ഇരുട്ടായിക്കൊണ്ടാണ്, വസവാദൻ, കറുപ്പായിക്കൊണ്ടാണ്, അലൽ വജ്ഹി, മുഖത്ത്, വഗുബാറൻ, പൊടിപടലങ്ങളായിക്കൊണ്ടുമാണ്. അതേതായത്?
പറയ്. വുജൂഹു യൗമൈദിൻ മുസ്ഫിറ ലാഹിഖത്തുൻ മുസ്തബ്ശിറ വവുജൂഹു യൗമൈദിൻ അലൈഹാ ഗബറ തർഹഖുഹ ഖതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. ഞാൻ അഞ്ചാമത്തെ തഖ്രീറു അഖീദത്തുൽ ബഅസി വൽ ജസാഇ ബി അറളി സൂറത്തി മിൻ സുവരിഹ. പരലോകത്തെ ഒരു രംഗം വിശദീകരിച്ചുകൊണ്ട് ആഖിറ നാളിലുള്ള വിശ്വാസം സ്ഥിരപ്പെടുത്തൽ. ഏതായത്? ആ ഇതായത് ഓതിക്കോ, ആ ഓതിക്കോ ഓതിക്കോ ഓതിക്കോ, എല്ലാവരും ഓത്. ഏതാണ് ആയത്ത്? നാസിൽ നാസിൽ ഓത് ഓത്. ഫൈദാ ജാതി, ആ ഫൈദാ ജാതി സോഹ മുതൽ ഓതിക്കോ.
يوم يفر المرء من أخيه وأمه وأبيه وصاحبته وبنيه لكل امرئ منهم يومئذ شأن يغنيه. وجوه يومئذ مسفرة ضاحكة مستبشرة ووجوه يومئذ عليها غبرة ترهقها قترة أولئك.
ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. അങ്ങനെ ഈ സൂറത്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ.